ആൻഡ് ബിഗ് ബോസ് പോകുന്ന ഇത്ര വലിയ അവസരമാണ് അല്ലെ, ഇത്ര വേദിയാണെങ്കിൽ പോലും ഏഹ്, അവിടെ ചെല്ലുമ്പോഴും ഏഹ്, മനസ്സിലാഗ്രഹം അത് കഴിഞ്ഞിട്ട് പണിയുന്ന ഒരു ഭവനത്തെ കൂടിയാണ്.
വീട് വീട് അതെ
വീട് നിങ്ങൾ എപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കമന്റ് ബോക്സിലൊക്കെ വരുന്ന ഇതാണ്.
അതെ വീട് വീട്
നമ്മൾ ഇരിക്കുന്ന ഒരു ഹോട്ട് സീറ്റ് ചർച്ചകളിലാണെങ്കിൽ പോലും അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാം സ്പോൺസർ കൂടി BAYT HOMEZ four ആണ്. സോ ഇതിനിടയ്ക്ക് ഒരു ചർച്ചാ വിഷയമാവുന്നത് ഏഹ്, ഇത്തരത്തിൽ വീടെന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഏഹ്, പലപ്പോഴും നമുക്ക് മ- ഒരു തടസ്സമാവുന്നത് ശരിക്കും ബഡ്ജറ്റ് തന്നെയായിരിക്കും അല്ലേ, പൈസയായിരിക്കും.
ആണോ? അടിപൊളി. അതെ ചേട്ടാ, പൈസ പൈസയാണല്ലോ. അതെ.
സോ അങ് എങ്ങനെയെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വീട് വെക്കാൻ പകുതി പൈസ കൊണ്ട്, അതായത് പകുതി പൈസ ആദ്യം കൊടുത്താൽ മതി, പിന്നീട് ഒരു അമ്പത് തവണയായിട്ട് ബാക്കി പണം കൊടുത്താൽ മതി.
ആ
അത് ഒരു ഇരുപത് ശതമാനത്തോളം കിഴിവായിട്ട്. ഇൻട്രസ്റ്റിംഗ് അല്ലേ?
അങ്ങനെ ഒരു സംഭവം ഉണ്ടോ ശരിക്കേ?
അത് ശരിക്കും സംഭവമുണ്ട്. ഇനി അതുകൊണ്ട് വിചാരിക്കും ഇത് എങ്ങനെയാണ് പണിയും, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പണിയാൻ പറ്റുമോ എന്ന് വിചാരിക്കും.
ആ അതെ, എനിക്ക് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊരു വീട് വേണമെന്ന് ആഗ്രഹം.
നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നന്ദനയ്ക്ക് ഡിസൈനും തരും, ആ ഒരു പ്ലാനൊക്കെ തരും. ഇനി അത് മാത്രമല്ല, നന്ദന നാട്ടിൽ ഇനിയിപ്പോൾ കുറേ ബിസി ആവുമല്ലോ, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ പോലും അവിടെ ക്യാമറ വെച്ചിട്ട് നന്ദനയ്ക്ക് ആ വർക്ക് നടക്കുന്നത് കാണാൻ പറ്റും സൈറ്റിൽ.
ഹോ ഓ അവരുടെ ഇവിടെ ഇത് ശരിക്കും വരണത് എങ്ങനെയാ അവരുടെ?
അങ്ങനെ യാ സോ അത്തരത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും ചെയ്യും. നന്ദനയ്ക്ക് വീട്ടിൽ വന്നിട്ട് അവർ സംസാരിക്കും. ഇനിയിപ്പോൾ നന്ദ ആ ബി ബി കണ്ടസ്റ്റാൻറ്റിനോട് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ ഞാൻ വാങ്ങിത്തരാം. ഓക്കെ, അതെ, എന്തായാലും വിളിക്കൂ അത്തരത്തിൽ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, എന്തായാലും അവരെ ഞാൻ വിളിച്ചിരിക്കുന്നു. എന്റെ വീട് പണിയുമ്പോ എന്തായാലും ഞാൻ അവരെ വിളിക്കുന്ന. എന്തായാലും അടവ് അടവിനുള്ള സാഹചര്യം ഉള്ളൂല്ലോ നമുക്ക്. ഇങ്ങനെ പൈസ അമ്പത് തവണ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു കാര്യമാണല്ലോ നമുക്കിങ്ങനെ.
അതെ അതെ, അങ്ങനെ മൊത്തമായിട്ട് പൈസ കയ്യിലെടുക്കാൻ പറ്റാത്തവർക്ക് ഒരു കൂടി ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് BAYT HOMEZ four.
അതെ, ഓപ്പർച്യൂണിറ്റി ആണ്, ഒരു വലിയ കാര്യം സത്യമായിട്ടും.
Yes.
Thank you. <laughs>